ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിന് ശേഷം മറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിന് ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിന് ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിന് ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിന് ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിന് ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിന് ശേഷം മറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിന് ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിന് ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിന് ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിന് ശേഷം മറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻ്റ് ചെയ്യുക മൂവായിരം ഷെയർ ആയതിന് ശേഷം ർക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ആറ് കോഴികളെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ഈ